ഞാനേ ഒരു കട വലിച്ചു നോക്കിയതാ.
ഏ പൂളക്കിഴങ്ങോ?
പൂളൊക്കെ എന്താ പറയുക, മരച്ചീനി കപ്പ. ഇവിടെ അല്ലേ പൂളക്കിഴങ്ങ്?
ആ,
അപ്പോൾ ഒറ്റപ്പാലം ഭാഗത്തൊക്കെ പൂളക്കിഴങ്ങ് എന്നാ പറയുക കേട്ടോ. അതാണ്, അധികം കിഴങ്ങൊന്നുമില്ല.
മരച്ചീനി.
ആ, എന്ന് വെച്ചാൽ ഇത് ആ കഴിഞ്ഞ വർഷം പറിക്കേണ്ടതായിരുന്നു എന്ന് തോന്നുന്നു.
കപ്പ എന്നൊക്കെ പറയുന്നത്. ഉം.
അത് വലിയടുത്ത് രണ്ടാമത് ഉണ്ടായതാ അല്ലേ?
അതെ.
അപ്പം നമുക്ക് ഈ മുരിങ്ങയിലയും ഈ കപ്പയും കൂടിയിട്ടാണ് ഇന്ന് കറി കേട്ടോ. ചീനിമുളക് കുറച്ച് പൊട്ടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ പച്ചമുളകും ഉണ്ട്. പച്ചമുളകൊക്കെ മൂത്ത് വരണേ ഉള്ളൂ അല്ലേ?
ഉം.
ഇതിലോ ഇവിടെ ഉണ്ട് കേട്ടോ.
കിട്ടിയാ?
അപ്പം നമ്മുടെ പച്ചമുളകും കപ്പയും മുരിങ്ങയിലയും കൂടി ചെറിയ ഉള്ളിയും ചേർത്ത് അടിപൊളി ഒരു കറി തയ്യാറാക്കാം.
മുരിങ്ങ ഇനിയും വേണോ?
ഇത് കുറച്ചും കൂടെ പൊട്ടിച്ചതാ. പപ്പായ നോക്കൂ, ആ തയ്യരായിട്ട് വെച്ചതല്ലേ, നന്നായി ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ. ഉം.
കുറച്ചും കൂടെ മുരിങ്ങ മുരിങ്ങയുടെ ഇല പൊട്ടി എല്ലാവരും പൊട്ടിക്കുന്നുണ്ട്. അവിടെ മൂന്നാല് വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പൊട്ടിക്കുന്നുണ്ട്. ഓക്കെ, അവിടെ മുളക് നോക്കി വരുമ്പോൾ നല്ല നിറയെ മുളകുണ്ട് കേട്ടോ, ഉണ്ടായി വരുന്നുണ്ട്. ഓക്കെ, എന്നാൽ പോവുക. കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുത്തു കേട്ടോ. ഒരു കാ കിലോ കപ്പയുള്ളൂ. അപ്പം നമുക്ക് ഒരു തവണ രണ്ട് തവണ കഴുകിയതാണ്, എങ്കിലൊന്നും കൂടെ കഴുകിയെടുക്കാം. നമുക്ക് ഈ തിളച്ച വെള്ളത്തിലിട്ട് ഒരു മിനിറ്റ് തിളപ്പിച്ചിട്ട് വെള്ളം ഊറ്റി കളയാം കേട്ടോ. എന്തെങ്കിലും കട്ടുണ്ടെങ്കിൽ പോവാനാണ്. കൈ കൊണ്ട് തന്നെ കഴുകിയിടാം. ഒരു രണ്ട് മിനിറ്റ് നേരം നന്നായി തിളയ്ക്കുമ്പോൾ നമ്മൾ ആ വെള്ളം ഊറ്റിക്കളയണം കേട്ടോ.
ഉം.
ഒരു മൂന്ന് നാല് മിനിറ്റ് നേരം നന്നായി തിളച്ചു കേട്ടോ. അപ്പം നമുക്ക് അതിൽ വെള്ളം ഒന്ന് മെല്ലെ ഊറ്റാം.
ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമ്മൾ പച്ചമുളകാണ് അരിഞ്ഞിടാൻ പോണേ. പച്ചമുളക് ഞെട്ടിയെടുക്കും. അധികം എരിവില്ല കേട്ടോ, മൂത്തിട്ടില്ല, മൂക്കണേ ഉള്ളൂ. നമ്മൾ രണ്ട് ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. രണ്ട് സ്പൂണ് തേങ്ങ അരച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു നുള്ള് ചെറിയ ജീരകം, അതുപോലെ രണ്ട് കറിവേപ്പില, രണ്ട് ചീനിമുളകും അങ്ങനെ അരച്ചെടുക്കാൻ പോവാണ്. തേങ്ങാപ്പാലാണെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി കേട്ടോ, അപ്പോൾ കൂടുതൽ രുചിയാവും. ഇതിപ്പോൾ തേങ്ങ അരച്ചൊഴിക്കാനാണ് പോണത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്ത് വന്നിട്ടുണ്ട് അല്ലേ?
എന്ത്?
ഇനി നമുക്ക് തേങ്ങ ഇടാം. നല്ല പച്ച തേങ്ങയാണ്, അതുകൊണ്ടാണ് പാലെടുക്കാതിരുന്നത്. പാലൊഴിക്കുമ്പോഴാണ് കൂടുതൽ രുചി. തേങ്ങ തിളച്ച് വേവുന്നതോടുകൂടി നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം കേട്ടോ. അവർക്ക് വരുന്ന നോക്കണമെന്നുണ്ടെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം ഇതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് പറഞ്ഞു പോയതാ.
നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടാ വാങ്ങാണ്. മുരിങ്ങയില ഇട്ട് കഴിഞ്ഞാൽ ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് സൂപ്പറായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചെയ്യാൻ പോണത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് രുചി. ചെറിയ സ്പൂണിൽ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഓഫ് ചെയ്തു. കറി സെറ്റായി. വെച്ച് നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് നോക്കിയോളൂ കേട്ടോ. അപ്പം ചോറുണ്ണാൻ പോവുകയാണ്. ഓക്കേ.